Hi, hello, welcome back to my YouTube channel. It's me Krishna priya. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. എനിക്കിത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക്ക് ചെയ്യാമെന്ന് ഞാൻ കരുതിയത്. സോ എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീധനത്തിന്റെ പേരിലുണ്ടാകുന്ന പല പല കാര്യങ്ങൾ. ഇപ്പോൾ ഡിവോഴ്സ് ഒക്കെ സംഭവിക്കുന്നത്, ഏറ്റവും കൂടുതൽ ഡിവോഴ്സിന്റെ കാരണം സ്ത്രീധനം കുറഞ്ഞു പോയി എന്നുള്ള ആ ഒരു വഴക്കിന്റെ പേരിലും, അതേപോലെ തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ, എന്താ പറയുക, ഗാർഹിക പീഡനങ്ങൾ പെൺകുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്നത് ഈ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെയാണ്, സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിലൊക്കെയാണ് എന്നുള്ളത് നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? പക്ഷെ ഇതിന്റെയൊക്കെ നേരെ വിപരീതമായിട്ട് ഒരു രാജ്യത്ത് ഒരു സ്ഥലത്ത് ഇത് പെൺകുട്ടികളെ വളർത്തി വലുതാക്കി അവരെ മറ്റൊരു കുടുംബത്തിലേക്ക് അയക്കുന്നതിന് ഇത്രയൊരു തുക അവരുടെ അച്ഛനമ്മമാർ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു തുക കൊടുക്കുന്ന ആൺകുട്ടികൾക്ക് മാത്രമേ അവരുടെ പെൺമക്കളെ അവർ കല്യാണം കഴിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പം ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സോ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബൾഗേറിയയിലുള്ള ഖലീജി ട്രൈബിനിടയിലാണ് ഇങ്ങനൊരു ബ്രൈഡ് മാർക്കറ്റ് സമ്പ്രദായം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഖലീജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലപ്പണിക്കാർ, അതേപോലെ തന്നെ ഈ എന്താ പറഞ്ഞ ആയുധങ്ങളൊക്കെ നിർമ്മിച്ച് നൽകുന്ന ആ ഒരു കാറ്റഗറി പെടുന്ന ആൾക്കാരെയാണ് ഖലീജി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവരുടെ ആ ഒരു പെൺകുട്ടികളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പൊതുവെ വിദ്യാഭ്യാസം കുറവുള്ള ആളുകളായിരിക്കും. ഏകദേശം ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ അവരുടെ വിദ്യാഭ്യാസം പൂർണ്ണമായിട്ടും നിർത്തുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് വളരെ ചുരുക്കം കുറച്ച് ആൾക്കാർ മാത്രമാണ് മുന്നോട്ട് വിദ്യാഭ്യാസം ചെയ്യത്തുള്ളൂ. അതിന്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു പത്ത് പതിമൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇവരുടെ അച്ഛനമ്മമാര് ഇവരെ നന്നായിട്ട് എന്താ പറയുന്നത്, ഇവരെ നന്നായിട്ട് അണിയിച്ചൊരുക്കി നല്ല രീതിയിലൊക്കെ ആക്കി ഇവരെ ഈ ഒരു ബ്രൈഡ് മാർക്കറ്റിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. അവിടെ കൊണ്ടുപോയി ആ ആ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുഃഖവെള്ളി കഴിഞ്ഞ് വരുന്ന ആ ഒരു സാറ്റർഡേ ആണ് അവിടെ ഈ ഒരു ബ്രൈഡ് മാർക്കറ്റ് കാണാൻ സാധിക്കുന്നത്. അന്ന് അവർ അവിടെ ഒരു വലിയൊരു ഉത്സവമായിട്ടാണ് അവരത് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഇത്രത്തോളം കുറഞ്ഞു പോകുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പതിമൂന്ന് വയസ്സിന് ശേഷം ഇവരെ കല്യാണം കഴിപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലായിരിക്കും ഇവരുടെ പേരൻസ് എത്തുന്നത്. അതിന്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ബ്രൈഡ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്ക് വില പേശാൻ സാധിക്കുന്നത് പ്രായം കുറഞ്ഞ പെൺകുട്ടികൾക്കായിരിക്കും. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് ഈ പറയുന്ന പ്രായം കുറഞ്ഞ പെൺകുട്ടികൾക്കായിരിക്കും. അപ്പോൾ ഒരു പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപ ഇരുപത് വയസ്സിനുള്ളിൽ പ്രായം വരുന്ന പെൺകുട്ടികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ അവിടെ ഡിമാൻഡ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ അവർ വിദ്യാഭ്യാസത്തിന് വലിയ വലിയ തോതിൽ വിലയൊന്നും കൊടുക്കുന്നില്ല. അവർ മാക്സിമം കുട്ടികളെ പെൺകുട്ടികളെ വളർത്തുക, ഒരു പത്ത് പതിമൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിനും അവരെ നല്ല രീതിയിലൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലൊക്കെ ആക്കി തീർത്തുകൊണ്ട് അവർ ഈ ഒരു ബ്രൈഡ് മാർക്കറ്റിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ബ്രൈഡ് മാർക്കറ്റിൽ പെൺകുട്ടികൾക്ക് കിട്ടാൻ ചാൻസസ് കൂടുതലുള്ളത് ഈ പറയുന്നത് പോലെ പ്രായം കുറവായിരിക്കണം, അതേപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കണം, അതേപോലെ തന്നെ പാചകം നന്നായിട്ട് അറിഞ്ഞിരിക്കണം, ഒരു കുടുംബം എങ്ങനെയാണോ നോക്കുന്നത് ആ ഒരു കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. അങ്ങനെ കുറെ കാര്യങ്ങളാണ്. അതേപോലെ തന്നെ കഴിവുകൾ, പാട്ടുപാടാൻ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും ഡിമാൻഡുകളുണ്ട്. അതേപോലെ തന്നെ ഡാൻസ് കളിക്കാൻ കഴിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കും ഡിമാൻഡുകൾ കൂടുതലായിരിക്കും. സോ ആൺകുട്ടികൾക്ക് ഏത് പെൺകുട്ടിയാണോ ഇഷ്ടമാകുന്നത് ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് എത്രയാണോ അവർ പറയുന്ന ആ ഒരു റേറ്റ്, ഇത്ര രൂപ തന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ മകളെ നിങ്ങൾക്ക് കല്യാണം കഴിച്ച് തരാം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് ആ ഒരു പെൺകുട്ടിക്ക് എത്രയാണ് തുക എന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഏകദേശം പത്ത് ലക്ഷം മുതൽ ഒരു കോടി വരെയും ചോദിക്കുന്ന ആൾക്കാരുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെ ഒരു കാര്യവും നമ്മുടെ ഈ ലോകത്ത് തന്നെ നടക്കുന്നു എന്നുള്ളത് നമ്മൾ കേൾക്കുമ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടല്ലേ. ശരിക്കും അവർ ചിന്തിക്കുന്നത് അവരുടെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളൊന്നുമില്ല, പെൺകുട്ടികൾ പുറത്തുപോയി ജോലി ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, പെൺകുട്ടികൾക്ക് അറിഞ്ഞിരിക്കേണ്ടത് വീട്ടുജോലിയാണ്, അതേപോലെ തന്നെ വീടിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതാണ്, അതാണ് അവരുടെ ഒരു കൺസെപ്റ്റ്. സോ ഈ ഒരു കാര്യം നോക്കുമ്പോൾ നമ്മുടെ നാടിനെ വെച്ച് നോക്കുമ്പോൾ എന്താണേലും നമുക്കത് കേൾക്കുമ്പോൾ ഒരു എന്താ പറയുന്ന ഒരു വളരെ വിചിത്രമായ ഒരു ആചാരമായിട്ടൊക്കെ തോന്നും ഇല്ലേ. ശരിക്കും ഓരോരോ കൾച്ചറാണ്, ഓരോരോ രാജ്യത്തിൻ്റെയും ഓരോരോ കൾച്ചറുകളാണ്. ഈ പറയുന്ന പോലെ ഇന്ത്യയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് സ്ത്രീധന പീഡനങ്ങളും കാര്യങ്ങളും ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ മറ്റൊരു രാജ്യത്ത് ഇതേപോലെ തന്നെ ആൺകുട്ടികൾ പൈസ കൊടുത്തെങ്കിൽ മാത്രമേ പെൺകുട്ടികളെ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അവരും അവിടെ കൊടുക്കുന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു മാരേജ് ഒരു മാർക്കറ്റ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആൺകുട്ടികൾക്ക് നല്ല ജോലിയും കാര്യങ്ങളും ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മുടെ നാട്ടിൽ പെൺകുട്ടികളുടെ വീട്ടുകാർ അവർക്കൊരു പൈസ നിശ്ചയിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു രാജ്യത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളുടെ കാണാൻ സൗന്ദര്യമുണ്ടോ, അല്ലെങ്കിൽ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒരു പെൺകുട്ടിയാണോ എന്നൊക്കെ നോക്കിയിട്ട് അവരുടെ തുക ആൺകുട്ടികളുടെ വീട്ടുകാർ നിശ്ചയിക്കുന്നു. ശരിക്കും ഇതൊരു എങ്ങനെ പോയാലും ഇതൊരു മാർക്കറ്റിംഗ് തന്നെയാണല്ലേ. ശരിക്കും അവിടെ എല്ലാവരും നോക്കേണ്ടത് നമ്മൾക്ക് കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ നമ്മളെ മനസ്സിലാക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സിറ്റുവേഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ പരസ്പരം എന്ത് വിഷമമാണെങ്കിലും സന്തോഷമാണെങ്കിലും കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കും എന്നൊന്നും ആരും നോക്കുന്നില്ല ഇപ്പം. ഇപ്പം ആർക്കും പാരമ്പര്യമോ അല്ലെങ്കിൽ കുടുംബ മഹിമയോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ സ്വഭാവമോ അല്ലെങ്കിൽ ആൺകുട്ടിയുടെ സ്വഭാവമോ ഒന്നും ഇന്ന് ആരും നോക്കാറില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത് ആൺകുട്ടികൾക്ക് നല്ല ജോലിയാണോ, ജോലിയാണെങ്കിൽ ഇത്ര തുക സ്ത്രീധനം തരും എന്ന് പറയും. ശരിക്കും അവിടെ ചെയ്യുന്നത് പെൺകുട്ടികളുടെ വീട്ടുകാർ ചെയ്യുന്നതും ഒരു തെറ്റ് തന്നെയല്ലേ? ആൺ ഉയർന്ന ജോലിയോ വരുമാനമോ ഒന്നും ഇല്ലാത്ത ഒരു ആൺകുട്ടി നല്ല വളരെ നല്ല സ്വഭാവമാണെങ്കിൽ ശരിക്കും ആ ഒരു ആൺകുട്ടിക്ക് ചിലപ്പോൾ പെണ്ണ് കിട്ടാതെ പോയേക്കാം അല്ലേ? അവന് നല്ല നല്ല സ്വഭാവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ സമൂഹത്തിന് ആവശ്യം ജോലിയാണ്, അതേപോലെ തന്നെ നല്ല ശമ്പളമാണ്, നല്ല എന്താ പറയുക ലക്ഷറി ലൈഫാണ്. അപ്പം അത് ചിന്തിച്ച് കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് കുറഞ്ഞു പോയി കഴിഞ്ഞാലാണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. സോ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആരും ആരും പരസ്പരം മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നല്ലത് നല്ലതേത് എന്ന് നോക്കാനോ ഒന്നും ആർക്കും സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. കുടുംബത്തിൽ എത്ര വലിയ എന്താ പറയുന്നത് ഫ്രോഡ് ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് കുറേ ഏറെ പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കുടുംബത്തിലേക്ക് പെൺകുട്ടികളെ കെട്ടിച്ചു വിടാനാണെങ്കിലും അതല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൽ നിന്നും പെൺകുട്ടികളെ സ്വീകരിക്കാനാണെങ്കിൽ പോലും ഇന്നത്തെ സമൂഹത്തിന് തയ്യാറാവുന്നുണ്ട്. കാരണം എല്ലാവർക്കും വേണ്ടത് പൈസ ആയതുകൊണ്ട് മാത്രം. സോ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.